വി എസ് അച്യുതാനന്ദന്റെ ഒറ്റ പ്രസ്താവന കൊണ്ട് മമ്മൂട്ടിക്ക് രണ്ട് കോടിയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആ കഥ എന്താണെന്ന് നോക്കാം. വി എസ് അച്യുതാനന്ദൻ എന്നും നീതിക്ക് വേണ്ടി പോരാടിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സമരജീവിതം നാടിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു നമ്മുടെ പ്രിയ താരം മമ്മൂട്ടിയും വി എസിനെ നീതിയുടെ പോരാളി എന്ന് വിശേഷിപ്പിച്ചത്. വി എസ് എന്നും ജനകീയ സമരങ്ങളിൽ ശക്തമായ സാന്നിധ്യമായിരുന്നു. അതിലൊന്നാണ് പ്ലാച്ചിമടയിലെ കൊക്കക്കോള വിരുദ്ധ സമരം. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് നേരിട്ടെത്തി സമരത്തിന് പിന്തുണ നൽകി. ഈ കൊക്കക്കോള വിഷയവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടി രൂപയുടെ നഷ്ടം. രണ്ടായിരത്തി നാലിൽ കൊക്കക്കോള കമ്പനി മമ്മൂട്ടിയെ തങ്ങളുടെ ബ്രാൻഡ് അംബാസഡറാക്കാൻ തീരുമാനിക്കുകയും രണ്ട് കോടി രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അന്നത്തെ കാലത്ത് അത് വലിയൊരു തുകയായിരുന്നു. മമ്മൂട്ടി ആ ഓഫർ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അന്ന് ഇടതുപക്ഷ ചാനലായ കൈരളിയുടെ ചെയർമാൻ കൂടിയായിരുന്നു മമ്മൂട്ടി. മമ്മൂട്ടി കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസഡർ ആകുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നപ്പോൾ കോട്ടയം ഗസ്റ്റ് ഹൗസിൽ വെച്ച് വി എസ് മാധ്യമങ്ങളെ കണ്ടു. ഒരു മാധ്യമപ്രവർത്തകൻ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വി എസ് ഒട്ടും ആലോചിക്കാതെ പ്രതികരിച്ചു, രണ്ടും കൂടി പറ്റില്ല. ഒന്നെങ്കിൽ മമ്മൂട്ടിക്ക് കൈരളിയുടെ ചെയർമാനായി തുടരാം, അല്ലെങ്കിൽ കൊക്കക്കോളയുടെ അംബാസിഡറാകാം. ജലചൂഷണവും പരിസ്ഥിതി നാശവും വരുത്തിയ ഒരു കമ്പനിയെ ഇടതുപക്ഷ ചാനലിന്റെ ചെയർമാൻ പ്രതിനിധീകരിക്കുന്നത് ശരിയല്ലെന്ന് വി എസിന് ഉറപ്പുണ്ടായിരുന്നു. വി എസിന്റെ ഈ വാക്കുകൾക്ക് പിന്നാലെ കൊക്കക്കോളയുടെ അംബാസഡറാകാനുള്ള തീരുമാനം മമ്മൂട്ടി ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ വി എസിന്റെ ഒരു നിലപാട് കാരണം മമ്മൂട്ടിക്ക് രണ്ട് കോടി രൂപയുടെ വലിയൊരു അവസരം നഷ്ടമാവുകയും ചെയ്തു.